ഇടുക്കി കുമളിയിൽ സർക്കാർ ഉദ്യോഗസ്ഥനെ പണിമുടക്ക് അനുകൂലികൾ മർദ്ദിച്ചെന്ന് പരാതി. ജലസേചന വകുപ്പിലെ ജീവനക്കാരൻ വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. CPIM CITU പ്രവർത്തകർ ആക്രമിച്ചുവെന്നാണ് പരാതി. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ 24 ലഭിച്ചു. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. രാഹുൽ വിജയൻ വിവരങ്ങൾ.
Suhail, Mullaperiyar new dam investigation ഓഫീസിലെ ജീവനക്കാരനാണ് വിഷ്ണു. ഇന്ന് രാവിലെ പതിവ് പോലെ ഈ ഡയസ്നോണൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് വിഷ്ണു ഈ സ്ഥാപനം തുറക്കാനായി കുമളിയിൽ എത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഈ സമരാനുകൂലികളെത്തി ഈ സ്ഥാപനം അടയ്ക്കണമെന്നുള്ള നിർദ്ദേശം നൽകി. എന്നാൽ ഇത്തരത്തിൽ സർക്കാർ ഉത്തരവിൽ ഉള്ളതിനാൽ ഈ സ്ഥാപനം അടയ്ക്കാൻ കഴിയില്ലെന്നാണ് ആദ്യം വിഷ്ണു പ്രതികരിച്ചത്. പിന്നീട് കൂടുതൽ ആളുകളെത്തി ഈ സ്ഥാപനം അടയ്ക്കാൻ പറയുന്നു. ആ സ്ഥാപനം അടച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വരുന്ന വഴിയിലാണ് സംഘടിച്ച് നിന്നിരുന്ന CPIM CITU പ്രവർത്തകർ വിഷ്ണുവിനെ മർദ്ദിച്ചു എന്നുള്ള പരാതി വന്നിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ആ സംഘം ചേർന്ന് മർദ്ദിക്കുകയാണ്. ഒപ്പം ഒരു സ്ത്രീയുമുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ തൊട്ട് മുകളിലത്തെ നിലയിലുണ്ടായിരുന്ന ഏതോ ഒരാളാണ് ഈ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തത്. ആ ദൃശ്യങ്ങൾ പകർത്തുന്ന ആളോടും ആക്രോശിക്കുന്ന ദൃശ്യങ്ങളും ഈ വീഡിയോയിലുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിഷ്ണു ഇപ്പോൾ കുമളിയിലെ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്.
ശരി.
പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ സമരാനുകൂലികളിൽ ചില ആളുകളും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും